എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ കാരി fresh hyper market, Dubai mall, Edakkara.
Nilambur Chakkalakuth Mannan സ്മാരക എൻഎസ്എസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിൽ സൗഹൃദ സംഗമവും കലാവിരുന്നും സംഘടിപ്പിച്ചു. മികവുത്സവം 2024 എന്ന പേരിൽ ചക്കാലക്കുത്ത് ജംഗ്ഷനിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിലായിരുന്നു പരിപാടി. അക്കാദമിക രംഗത്തെ നേട്ടങ്ങളെ സംബന്ധിച്ചുള്ള ചർച്ചയും വീഡിയോ പ്രദർശനവും വീട്ടിക്കുത്ത് ജിഎൽപി സ്കൂൾ മുൻ പ്രധാന അധ്യാപകൻ ഇല്ലക്കണ്ടി അസീസ് മാസ്റ്ററുമൊത്തുള്ള സ്നേഹസംവാദവും ശ്രദ്ധേയമായി. ഗായകൻ നിലമ്പൂർ അസീസിന്റെ ഗാനാർച്ചനയും പ്രദേശവാസികളായ ജിഷ, വിനോദ് എന്നിവരുടെ ഗാനങ്ങളും അരങ്ങേറി.
രതിയോ രാഗനദിയോ വീസുക രംഗ സോപാനമോ ചന്ദനത്തിൽ കടഞ്ഞെടുത്ത് സുന്ദരീ ശില്പം.
ശിശുമന്ദിരത്തിലെ അധ്യാപിക സുശീല, റിട്ടയർഡ് സൈനിക ഉദ്യോഗസ്ഥൻ ജൗഹർ, മികച്ച കർഷകർക്കുള്ള താലൂക്ക് മുനിസിപ്പാലിറ്റി അവാർഡ് ജേതാവ് പങ്കജം, രക്ഷിതാവായ ചിത്ര, നാഷണൽ ഫുട്ബോൾ ടീം അംഗം വിനായക് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. മുനിസിപ്പൽ കൌൺസിലർമാരായ സനില, സ്വപ്ന രവീന്ദ്രൻ, principal Anitha, manager R Suresh Kumar, secretary Muraleedharan, A Gopinath എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെയും പ്രദേശവാസികളുടെയും കലാപരിപാടികളും അരങ്ങേറി. News bureau, Nilambur.
Real fruit power, real juices from Dabur.